Varada Varadaraja Mannar.
Deva.
Salaar Devarasa Rai sir. Varadaraja മന്നാറിന്റെ സലാർ.
നിന്നെ തുടരുതെന്ന് പറഞ്ഞതല്ലേ? അല്ലേ? നീയും കേട്ടതല്ലേ? നിന്നെ ആരും തൊടാൻ പാടില്ല. എൻ്റെ വരത ആരും തൊടാൻ പാടില്ല. തൊട്ടാൽ എന്താടാ? വരതയുടെ ദേഹം മുഴുവൻ ചൊറിയും ചിറങ്ങാണ് ഓയിൽമെന്റ് വെച്ചോണ്ടിരിക്കുകയാണ്. ചെന്ന് തൊട്ട് കഴിഞ്ഞാൽ തൊടുന്നവനോട് ചൊറിയും ചിറങ്ങും പിടിക്കും. ആ ചെന്ന് കയറിക്കൊടു. പറഞ്ഞാലും മനസ്സിലാകത്തില്ല.
ഡേയ്, ചൊറിയും ചിരങ്ങൊക്കെ മാറിയിട്ട് 5-6 ദിവസമായി.
ആണോ? ഫുള്ള് മാറിയാളെയാ? നോക്കട്ടെ. ആ മാറിയടാ. ഞാൻ വിചാരിച്ച് വ്രണമായിരുന്നു. വല്ലപ്പോഴും ഇതൊക്കെ ഇരുന്ന് കഴിവണേ.
അല്ല, ഞാനും കേട്ടതെന്നല്ലേ പറഞ്ഞത്. ആ എന്തേ സംഭവം അത്?
അന്ന് ചൊറി വന്ന് നിന്നെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞ നീയും കേട്ടതല്ലേ, നിന്നെ ആരും തൊടാൻ പാടില്ലെന്ന്.
മനുഷ്യന് നാണം കെടുത്താനായിട്ട്. എനിക്കെന്തൊക്കെ സംഭവിച്ചാലും നിന്നെ ഇങ്ങോട്ട് വിളിക്കാൻ പാടില്ലായിരുന്നു.
വരദാ, അതിന് കാൻസാർ ചുവന്നെരിയണം. എരിയുന്നത് കനല് കൊണ്ടാണെങ്കിലും ഇവരുടെയൊക്കെ ചോര കൊണ്ടാണെങ്കിലും.
ചുവന്നെരിയാനാണെങ്കിൽ ഈസ്റ്റൻ്റെ മുളക് പൊടിയാണ് നല്ലത്. നല്ല എരിവാ.
നല്ലപോലെ ചോക്കുവോ?
ചുമപ്പ് കുറവാ, എങ്കിലും നല്ല എരിവുണ്ട്. ഇന്നലെ കഴിച്ച മീൻകറിയുടെ എരിവ് ഇപ്പോഴും നാക്കിലുണ്ട്.
ഞാൻ ഈ പാക്കറ്റിലെ മുളക് പൊടിയൊന്നും വാങ്ങിക്കാറില്ലല്ലേ. മുളക് വാങ്ങിച്ച് വറുത്ത് പൊടിക്കുന്ന പരിപാടിയുള്ളൂ. അതാകുമ്പോൾ കറിക്ക് നല്ല എരിവും കിട്ടും, നല്ല ചുവപ്പും കിട്ടും.